ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്നൊരു സംഘി കുരുപൊട്ടിന്റെ വീഡിയോ കണ്ട്. ആ വീഡിയോയിൽ അവന്റെ പേരവൻ പൗരെന്നാണ് പറയുന്നത്. ഓന്റെ ശരിക്കുള്ള പേരെന്താന്ന് എനിക്കറിയില്ല. ഓന്റെ വർത്താനം കണ്ടെത്തുന്നു ഓ മാത്രമാണ് ഇന്ത്യൻ പൗരൻ, നമ്മളൊക്കെ വേറെ ഏതോ രാജ്യത്തെ പൗരന്മാരാണെന്ന്. ഓന്റെ പ്രശ്നം എന്താ വെച്ചാല് ഓന് തട്ടമിട്ടവരെ കാണുമ്പോ ഭയങ്കര പേടി വരും. പേടിച്ച് വിറച്ചിട്ട് ഓന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല വരും. അതിന്റെ കാരണം എന്താ വെച്ചാല് ഡൽഹിയിൽ സ്ഫോടനം നടത്തിയതിൽ ഒരു വനിത, ഒരു മുസ്ലിം വനിതയുടെ ഫോട്ടോ കൂടി പുറത്തു വന്നിട്ടുണ്ടല്ല. അതിനുശേഷമാണ് അവൻ ഈ തട്ടമിട്ടവരെ കാണുമ്പോൾ അമ്മാതിരി പേടി തുടങ്ങിയത് പോലും. അങ്ങനെ തട്ടമിട്ടവരെ കാണുമ്പോൾ പേടിച്ച് തൂറി മൂത്രമൊഴിക്കുന്ന പൗരൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വന്നാലോ? വാ.
കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി നമ്മളോട് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ? തട്ടമിട്ടവരെ കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്ന്? ഉണ്ട് മോളെ, തട്ടമിട്ടവരെ കണ്ടാൽ മാത്രമല്ല, ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച് നടക്കുന്നവരെ കണ്ടാലും ഇപ്പോൾ പേടിയാണ്.
അടിപൊളി. തട്ടമിട്ടവരെ കാണുമ്പോ നിനക്ക് പേടി തോന്നുന്നുണ്ടെങ്കിൽ നീ ആദ്യം പേടിക്കേണ്ടത് ആരെ അറിയാം? പള്ളുരുത്തി സ്കൂളിൽ നമ്മളെ കന്യാസ്ത്രീയിലെ പ്രിൻസിപ്പൾ ആ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് ശിരോവസ്ത്രം ധരിച്ച പെൺകുട്ടിയെ കാണുമ്പോ ഭയം തോന്നുന്നു പറഞ്ഞ ആ ശിരോവസ്ത്രധാരിയില്ലേ, ആ കന്യാസ്ത്രീയെ കാണുമ്പോഴാണ് നിനക്ക് ആദ്യം പേടി തോന്നേണ്ടിയിരുന്നത് എന്റെ പൗര. അതുമല്ലെങ്കിൽ കാഷായ വസ്ത്രം ധരിച്ചിട്ട് ഒരുപാട് പേരെ കൂട്ടക്കൊല നടത്തിയ പ്രജ്ഞാ സിംഗ് ഠാക്കൂറിലെ ആ കാഷായ വസ്ത്രധാരിയെ കാണുമ്പോഴായിരുന്നു പിന്നെ നിനക്ക് പേടി തോന്നേണ്ടിയിരുന്നത് എന്റെ പൗര. ഇനി അതൊന്നും പോരെങ്കിൽ രാവിലെ ആകുമ്പോ രാത്രി വരെ ചന്ദനക്കുറി തൊട്ടിട്ട് പച്ച വർഗീയത മാത്രം കേരളത്തിൽ പറയുന്ന വിശകലില്ലേ, ആ വിശകലെ കാണുമ്പോഴായിരുന്നു നിനക്ക് ഏറ്റവും കൂടുതൽ ഭയം തോന്നേണ്ടിയിരുന്നത് എന്റെ പൗര. ഇതൊന്നും കണ്ടപ്പം ഭയം തോന്നാത്ത നിനക്ക് ഒരു മുസ്ലിം വേഷധാരിയെ കാണുമ്പോൾ മാത്രം ഭയം തോന്നുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വാക്കിനെ നീക്ക് എത്രമാത്രം ഭയക്കുന്നുണ്ട് എന്റെ പൗര. നമുക്ക് പൗരന്റെ അടുത്ത തള്ളല് കേട്ടിട്ട് വരാം. വാ.
എവിടെയാണ് ഇവർ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലവരായ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളെ കൂടി ഇതിൽ ചേർത്ത് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ
അയ്യോ, മുസ്ലിങ്ങളെ പറയുമ്പം വിഷമം തോന്നുന്ന ഒരു പൗരൻ. ലോകത്തെവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായില്ലേ അതിലെവിടെയെങ്കിലും ഒരു മുസ്ലിം പേരുണ്ടോന്ന് ഭൂതക്കണ്ണാടി വെച്ച് തപ്പി നോക്കുന്ന ഈ വേട്ടാവളിനാണ് മുസ്ലിങ്ങളെ പറയുമ്പം വിഷമം തോന്നുന്നു എന്ന് പറയുന്നത്. എന്ത് പ്രശ്നം ലോകത്ത് കിടന്നാലും അതിലൊരു മുസ്ലിം നാമധാരിനെ കണ്ടില്ലെങ്കിൽ അന്ന് ഇവന് ഉറക്കൂല, ഭക്ഷണം വരെ കഴിക്കാൻ കഴിയില്ല ഈ പൗരന്. അവന്റെ വർത്താനം കേട്ടാ മുസ്ലിങ്ങളെ പേര് പറഞ്ഞതിൽ ഓന് വിഷമം തോന്നുന്നു പോലും. ഉണ്ടം പോലെ എണീറ്റ് പോടേ നീ. നിന്റെ ഒന്നും ഒരു കപട സ്നേഹവും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ആവശ്യമില്ലട്ടാ. നമുക്ക് ഈ കപട പൗരന്റെ അടുത്ത പൊട്ടത്തരം കേട്ടിട്ട് വരാം. വാ.
ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വസ്തുത ഇതാണ്. ഇത് മനസ്സിലാക്കാതെ ഈ കൂട്ടർക്ക് വളം വെച്ചു കൊടുക്കുന്ന ഒരു കൂട്ടർ ഇപ്പോൾ ഇവിടെ എത്തും. സുരക്ഷാ വീഴ്ചയാണ്, മോഡി രാജിവെക്കണം, കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നൊക്കെ പറഞ്ഞ് അവരൊരു കാര്യം മനസ്സിലാക്കണം.
നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം പൗര. കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ ഇന്ത്യയിൽ എപ്പോഴൊക്കെ ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ പ്രധാനമന്ത്രി രാജിവെക്കണം, ആഭ്യന്തരമന്ത്രി രാജിവെക്കണം, ഈ സ്ഫോടക വസ്തുക്കൾ അതിർത്തി കടന്ന് എങ്ങനെ നമ്മുടെ രാജ്യത്തെത്തുന്നെന്നും പറഞ്ഞിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന ജി ഇല്ലേ നിന്റെ ജി, ആ ജി ആണ് ഇപ്പൊ രാജ്യം ഭരിക്കുന്നത്. അപ്പൊ കോൺഗ്രസിനോട് ജി ചോദിച്ച ചോദ്യം ഇന്ത്യൻ പൗരന്മാർ ജിയോട് ചോദിക്കുമ്പോൾ നിനക്കും ജിക്കൊക്കെ എന്തിനാ കുരുപൊട്ടുന്നത്? അങ്ങനെ കുരുപൊട്ടുന്നുണ്ടെങ്കിൽ ആ കുരുപൊട്ടല് ഒരു വൃത്തികെട്ട പരിപാടിയല്ലേ എന്റെ പൗര. നമുക്ക് പൗരന്റെ അടുത്ത പൗരത്വം കേട്ടിട്ട് വരാം. വാ.
കഴിഞ്ഞ 30 ദിവസത്തിനുള്ളിൽ 8 തവണയാണ് നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പല ഭീകരാക്രമണങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഡൽഹിയിലെ സ്ഫോടനം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇതുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന കുറച്ചുപേരെ സ്ഫോടക വസ്തുക്കളുമായി പിടികൂടിയത്. ഇതൊക്കെ സുരക്ഷാ വീഴ്ചയുടെ ഭാഗമായാണോ നിങ്ങൾ കരുതുന്നത്? ഈ കൂട്ടരെ വെളുപ്പിക്കാനും സംരക്ഷിക്കാനും സഹായിക്കാനും ഈ രാജ്യത്ത് തന്നെ ആളുകളുണ്ട് എന്ന വസ്തുത നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കുക?
സത്യം പൗര, എങ്ങനെയാണ് നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കുക? കാരണം അതിനു മാത്രം സംഘികളല്ലേ പാകിസ്ഥാൻ ചാരന്മാരായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് പിടിച്ചത്. അത് മാത്രമോ, നമ്മുടെ സഹോദരങ്ങളെ ഭീകരന്മാർ കൊന്നൊടുക്കിയപ്പോ ആ ഭീകരന്മാരെ സഹായിച്ചവരെ ആരെയായാലും അവരെയൊക്കെ പിടിക്കണമെന്ന് ഇവിടെ രാജ്യസ്നേഹമുള്ള ഇന്ത്യക്കാർ പറയുമ്പോൾ ആ രാജ്യസ്നേഹികളായ ഇന്ത്യക്കാരെ തെറി വിളിക്കുന്ന സംഘികൾ ഈ നാട്ടിലുണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് നടക്കാതിരിക്കുക എന്റെ പൗര? ഇനിയൊരു ഭീകരാക്രമണം ഇന്ത്യയിൽ ഉണ്ടാവില്ലാന്ന് അമിത്ഷാജി തള്ളിയതിനു ശേഷവും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായപ്പോ അതിനെ ചോദ്യം ചെയ്യുന്നവരെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കുന്ന സംഖ്യകൾ ഈ നാട്ടിലുണ്ടാകുമ്പോൾ ഇനിയും ഇതുപോലെയുള്ള ഭീകരാക്രമണങ്ങൾ എങ്ങനെ ഇല്ലാതിരിക്കും എന്റെ പൗര? ഇത്രയും കുറെ സ്ഫോടക വസ്തുക്കളായിട്ട് 3 മണിക്കൂർ ഇന്ത്യയിലെ ഏറ്റവും അതിസുരക്ഷാ മേഖലയിൽ ഒരു കാർ നിർത്തിയിട്ടിട്ട് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളും ഉണ്ടായില്ലെന്ന് ചോദിക്കുന്നവരെ രാജ്യദ്രോഹികളാക്കുന്ന നാറികളായ സംഖ്യകൾ ഈ നാട്ടിലുണ്ടാകുമ്പോൾ എങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കും എന്റെ പൗര? നമുക്ക് നാറി പണ്ടാരാണെങ്കിൽ പൗരന്റെ അവസാന വാക്കുകളും കൂടി കേട്ടിട്ട് വരാം. വാ.
ശിവൻകുട്ടിയണ്ണ, തീവ്രവാദികളുടെ ആംഗ്യവും കാണിച്ച് മൈമ് കളിക്കാൻ ഇനിയും കുറെ വേദികൾ ഉണ്ടാക്കി കൊടുക്ക്. മദ്രസാ പഠനങ്ങൾക്കായി സ്കൂളുകളുടെ സമയമൊക്കെ ഒന്ന് ക്രമീകരിച്ചു കൊടുക്ക്. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് പൊട്ടിത്തെറിച്ച് പോകാം.
മദ്രസയിൽ പഠിച്ചതുകൊണ്ടായിരിക്കുമല്ലേ പൗര കുറെ ചാണക സംഖ്യകൾ പാകിസ്ഥാനോട് ഈ ചാരപ്പണിയെടുക്കുന്നത്? മദ്രസയിൽ പഠിച്ചതുകൊണ്ടായിരിക്കുമല്ലേ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ കാഷായ വസ്ത്രം ധരിച്ചിട്ട് ഒരുപാട് പാവങ്ങളെ കൂട്ടക്കൊല നടത്തിയത് അല്ലേ എന്റെ പൗര? മദ്രസയിൽ പഠിച്ചതുകൊണ്ടായിരിക്കുമല്ലേ വിശകലിയും നിന്റെ പ്രതീഷ് വിശ്വനാഥും രാവിലെ മുതൽ രാത്രി വരെ പച്ച വർഗീയത പറയുന്നത് അല്ലേ എന്റെ പൗര? ഇനി എന്റെ പൗരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാഷായ വസ്ത്രം ധരിച്ചിട്ട് പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ഭീകരാക്രമണം നടത്തിയിട്ട് ഏതെങ്കിലും ഒരു മുസൽമാൻ കാഷായ വസ്ത്രധാരികളെ കാണുമ്പോൾ എനിക്ക് ഭയം തോന്നുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ പൗര? ചന്ദന കുറി തൊട്ടിട്ട് രാവിലെ മുതൽ രാത്രി വരെ പ്രതീഷ് വിശ്വനാഥും വിശകലയും കൂടി ഈ കേരളത്തിലിരുന്ന് പച്ച വർഗീയത പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മുസൽമാൻ ചന്ദന കുറി തൊട്ടവരെ കാണുമ്പോൾ എനിക്ക് ഭയം തോന്നുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്റെ പൗര? ഇല്ല പൗര. അതാണ് സംഘികളും മനുഷ്യന്മാരും തമ്മിലുള്ള വ്യത്യാസം. ആ വ്യത്യാസം നിനക്ക് മനസ്സിലാകണമെന്നുണ്ടല്ലോ പൗര, നീ ആ ചാണകക്കുണ്ടില്ലേ, ആ ചാണകക്കുണ്ടെന്ന് ഒന്ന് പുറത്തു വരണം. പുറത്തു വന്നിട്ട് നോക്കിയാൽ മാത്രമേ ചാണക സംഘികളും മനുഷ്യന്മാരും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവൂ. ഇനി എന്റെ പൗരനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ആ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി ഏതെങ്കിലും ഒരു സംഘി ഒരിറ്റ് കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടോ? എവിടെയും കണ്ണുനീരൊഴുക്കിയിട്ടില്ല. നിങ്ങൾ ആ ഭീകരാക്രമണം നടന്നതിന്റെ അടുത്ത സെക്കൻഡിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വർഗീയവാദികളാക്കാനുള്ള സ്ഥിരം പരിപാടിയായിട്ട് ഇറങ്ങുന്നത്. അല്ലാണ്ട് ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ഒരിറ്റ് കണ്ണുനീര് പോലും നിങ്ങൾ പൊഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടത് ഈ ഭീകരാക്രമണത്തെ മുതലെടുക്കുക. ആ ഭീകരാക്രമണത്തെ മുതലെടുത്തിട്ട് ഇന്ത്യയിലെ എല്ലാ മുസ്ലിങ്ങളെയും വർഗീയവാദികളെന്ന ചാപ്പ കുത്തുക. ആ സ്ഥിരം പരിപാടിയാണ്, ആ സ്ഥിരം നാറിയ പരിപാടിയാണ് നിങ്ങൾ ഇവിടെയും കാണിച്ചത്. അതാണ് പൗര ഇന്ത്യയിൽ നടക്കുന്ന ഓരോ തീവ്രവാദി ആക്രമണത്തെയും ഏറ്റവും കൂടുതൽ മുതലെടുക്കുന്നത് ചാണക സംഘികളാണെന്ന് വിവരവും ബോധമുള്ള എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലാകുന്നുണ്ട് എന്റെ പൗര.
അതുകൊണ്ട് നീ മാത്രമാണ് പൗരൻ, നീ മാത്രമാണ് ഇന്ത്യൻ പൗരൻ എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ ചാണകക്കുണ്ടിലിരിക്കുന്ന വെറും ഒരു പേട്ട് തവളയാണ്. വെറും ചാണകം തിന്നുന്ന ഒരു പേട്ട് തവള മാത്രം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ചാണക പൗരനും എന്റെ ഒരു നല്ല സുലാൻ.